അടിമാലി ലക്ഷം വീട് ഭാഗത്തുണ്ടായ മണ്ണിടിച്ചിലിനെ തുടർന്ന് ദേശീയപാത 85-ലൂടെ ഗതാഗതം തടസ്സപ്പെടുകയും വാഹനങ്ങൾ വഴിതിരിച്ചുവിടുകയും ചെയ്തതോടെ പ്രതിസന്ധിയിലായിരിക്കുകയാണ് അടിമാലി ടൗണിൽ സെൻട്രൽ ജംഗ്ഷൻ മുതൽ സ്കൂൾ പരിസരം വരെയുള്ള ഭാഗത്തെ വ്യാപാരികളും ഓട്ടോ ടാക്സി തൊഴിലാളികളും. ആളുകളും വാഹനങ്ങളും ഈ ഭാഗത്തെത്താതായതോടെ പലരുടെയും വരുമാനം വഴിമുട്ടി. ഏറ്റവും വേഗത്തിൽ ദേശീയപാതയിലെ ഗതാഗതം പുനഃസ്ഥാപിക്കാനുള്ള നടപടി ഉണ്ടാവണമെന്നാണ് ഇവരുടെ ആവശ്യം.
കഴിഞ്ഞ മാസം 25-ന് രാത്രിയിലായിരുന്നു അടിമാലി ലക്ഷം വീട് ഭാഗത്ത് ദേശീയപാത 85-ൽ മണ്ണിടിച്ചിലുണ്ടായത്. മണ്ണിടിഞ്ഞ് ഗതാഗതം തടസ്സപ്പെട്ടതോടെ ടൗണിൽ സെൻട്രൽ ജംഗ്ഷൻ ഭാഗത്തു നിന്നും കൂമൻപാറയിൽ നിന്നും ബൈപ്പാസ് റോഡുകളിലൂടെ ഗതാഗതം വഴിതിരിച്ചു വിട്ടു. സംഭവശേഷം 12 ദിവസങ്ങൾ പിന്നിടുമ്പോഴും ഗതാഗത നിയന്ത്രണം ഈ നിലയിൽ തുടരുന്നു. ഗതാഗതം വഴിതിരിച്ചു വിട്ടതോടെ ടൗണിൽ സെൻട്രൽ ജംഗ്ഷൻ മുതൽ സ്കൂൾ പരിസരം വരെയുള്ള മേഖല ഏറെക്കുറെ ആളൊഴിഞ്ഞ് വിജനമായ നിലയിലാണ്. ചുരുക്കം ആളുകളും വാഹനങ്ങളും മാത്രമേ ഈ ഭാഗത്തേക്ക് എത്തുന്നുള്ളൂ. ഇതോടെ വരുമാനം നിലച്ച് വലിയ പ്രതിസന്ധിയിലായിരിക്കുകയാണ് ഈ ഭാഗത്തെ വ്യാപാരികളും ഓട്ടോ ടാക്സി തൊഴിലാളികളും.
ഈ മേഖലയിൽ സാധാരണക്കാരായ ജനങ്ങൾ, വ്യാപാരികൾ, അതുപോലെ വാഹനങ്ങൾ ഉപയോഗിക്കുന്ന ആളുകൾ, കൃഷിക്കാർ ഉൾപ്പെടെ, ടാക്സി ഡ്രൈവർമാർ ഉൾപ്പെടെ ഒരു മേഖലയിലും പ്രവർത്തനങ്ങൾ നടക്കാത്ത ഒരു സാഹചര്യമാണുള്ളത്. മറ്റു സ്ഥലങ്ങളിലൊക്കെ ഇതുപോലെ പാതകൾ ബ്ലോക്കാകുന്ന സാഹചര്യങ്ങൾ ഉണ്ടായാൽ വളരെ പെട്ടെന്ന് തന്നെ അതിൻ്റെ പണികൾ പൂർത്തീകരിച്ച് ഗതാഗത സൗകര്യം തുറന്നു കൊടുക്കുന്ന സാഹചര്യങ്ങളുണ്ട്. പക്ഷേ ഇവിടെ ഈ കഴിഞ്ഞ 12 ദിവസമായി അതിനുവേണ്ട നടപടിക്രമങ്ങളൊന്നും തന്നെ ഉണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, അടിമാലി ഈ നാഷണൽ ഹൈവേയോട് സമാന്തരമായി പോകുന്ന പ്രാദേശിക റോഡുകൾ, ഈ റോഡുകളെല്ലാം തന്നെ ഇങ്ങനെയുള്ള വലിയ വാഹനങ്ങൾ നിലവിൽ ഉപയോഗിക്കുന്നതുകൊണ്ട് പൊട്ടിപ്പൊളിഞ്ഞ് താറുമാറാകുന്ന ഒരു സാഹചര്യമാണുള്ളത്.
വരുമാനം നിലച്ച നിലയിലാണ് കഴിഞ്ഞ രണ്ടാഴ്ചയോളമായി ഇവരുടെ ജീവിതം കടന്നുപോകുന്നത്. വരുമാനം തീരെ ഇല്ലാതായതോടെ കടകളിൽ ചിലത് അടച്ചിട്ടിരിക്കുകയാണ്. ഹോട്ടൽ നടത്തിപ്പുകാരും പഴം പച്ചക്കറി വ്യാപാരികളും പ്രതിസന്ധി അഭിമുഖീകരിക്കുന്നു. ഇടിഞ്ഞ മണ്ണ് പാതയിൽ നിന്ന് നീക്കിയിട്ടുണ്ടെങ്കിലും വാഹനങ്ങൾ കടത്തിവിട്ടു തുടങ്ങിയിട്ടില്ല. സുരക്ഷാ ഭീഷണിയാണ് കാരണം. ഇടിച്ചിലുണ്ടായ ഭാഗത്ത് സുരക്ഷയൊരുക്കി ദേശീയപാതയിലൂടെയുള്ള ഗതാഗതം വേഗത്തിൽ പുനഃസ്ഥാപിക്കാൻ നടപടി വേണമെന്നാണ് ആവശ്യം. ഭാരവാഹനങ്ങൾ കടന്നു പോകുന്നതിനാൽ ബൈപ്പാസ് റോഡുകൾ പലതും തകർന്നു തുടങ്ങിയിട്ടുണ്ട്. News bureau, Adimali.